റീബിൽഡ് വയനാട് പദ്ധതിയുടെ ഭാഗമായി ഡിവൈഎഫ്‌ഐ മാവേലിക്കര ടൗൺ തെക്ക് മേഖലാ കമ്മിറ്റി പാൽപ്പായസം ചലഞ്ച് സംഘടിപ്പിച്ചു. 500 ലിറ്റർ പായസം മാവേലിക്കര നഗരത്തിൽ വിതരണം ചെയ്തു.
റീബിൽഡ് വയനാട് പദ്ധതിയുടെ ഭാഗമായി ഡിവൈഎഫ്‌ഐ മാവേലിക്കര ടൗൺ തെക്ക് മേഖലാ കമ്മിറ്റി പാൽപ്പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. 500 ലിറ്റർ പായസമാണ് മാവേലിക്കര നഗരത്തിൽ വിതരണം ചെയ്തത്. ജി അജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. M S Arunkumar MLA auto driver ബിനോയ്ക്ക് പായസം നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ബ്ലോക്ക് ട്രഷറർ സെൻ സോമൻ, അരുൺകുമാർ, ശ്രീസാഗർ, അനീഷ്, സന്തു, ശംഭു, ആതിര, സുബിൻ, അശ്വിൻ, അബിത, നീലിമ, വിഷ്ണു, നന്ദു എന്നിവർ നേതൃത്വം നൽകി.
വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഭാരവാഹികൾ ദുരന്തഭൂമിയിൽ നിന്ന് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഡിവൈഎഫ്ഐയുടെ മുഴുവൻ ഘടകങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്ത്, സ്ക്രാപ്പ് ചലഞ്ചും അതുപോലെ തന്നെ വിവിധ ഇനങ്ങളായിട്ടുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ആ ചലഞ്ചുകളിൽ നിന്ന് ലഭിക്കുന്ന പൈസ ഈ വീട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ക്യാമ്പയിനാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്‌ഐ മാവേലിക്കര ബ്ലോക്ക് കമ്മിറ്റി കീഴിലുള്ള ഡിവൈഎഫ്‌ഐ ടൗൺ വടക്ക്, മാവേലിക്കര ടൗൺ വടക്ക് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇതുപോലെ ഒരു 24 മണിക്കൂർ കഫേ എന്നൊരു ആശയം മുമ്പോട്ട് വെച്ചിട്ടുള്ളത്.
CD NET News, Mavelikkara.